സ്വർഗ്ഗ ലോകത്തേക്ക് വിളിക്കുന്നു എന്നാണ് മനുഷ്യരെ മുഴുവനും വിളിക്കുവാനാണ് ഇസ്ലാം വന്നത് മനുഷ്യരെ മുഴുവനും സ്വർഗത്തിലേക്ക് വിളിക്കാനാണ് അന്ത്യപ്രവാചകർ വസ്ലം അള്ളാഹു നിങ്ങളെ രക്ഷയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ് സമാധാനത്തിൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ് അതിനർത്ഥം ഈ ലോകം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള സമാധാനം കിട്ടുന്ന ലോകമല്ല ഇവിടെ പരീക്ഷണങ്ങൾ കാണുക ഇവിടെ കഷ്ടപ്പാടുകളും സങ്കടവും സന്താപവും വിഷമതകളും ഒക്കെ സമ്മിശ്രമായ ഒരു ജീവിതമാണ് ഒരിക്കലും മുറിഞ്ഞു പോവാത്ത സന്തോഷം സ്വർഗലോകത്തിലാണ് അള്ളാഹു നമുക്ക് അവിടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രവാചകന്മാർ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞു ഒരുപാട് ഔലിയാക്കന്മാർ സുഹജ ആ യാത്രയിലേക്ക് പ്രവേശിച്ചു നമ്മുടെ ബന്ധുക്കളും ഒക്കെ ആ യാത്രയിൽ കണ്ണികളായി ഖബറിലെ വിശ്രമ ജീവിതത്തിൽ ൾക്ക് ആനന്ദത്തിൻ്റെ ജീവിതത്തിൽ അള്ളാഹു വിചാരണ ചെയ്യുന്ന നാളിനെയും കാത്ത് അവർ കിടക്കുകയാണ് വൈകാതെ നാമം അവർ ചെയ്ത യാത്രയോടൊപ്പം അവരോടൊപ്പം നമ്മളും ചേരാനിരിക്കുകയാണ് നിരന്തരമായ ഒരു യാത്രയുടെ ഭാഗമാണ് നാം ഇവിടെ നിൽക്കുന്നത് ആത്മാവുകൾ മുമ്പിൽ കണ്ടുമുട്ടിയ പരസ്പരം പരസ്പരം പരിചയപ്പെട്ട ഒരു ആത്മാവുകളുടെ നിന്ന് പരിചയപ്പെട്ടവരാണ് ഈ കണ്ടുമുട്ടുന്നത് എന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ ആത്മാവുകളായി നാം ജീവിച്ചിട്ടുണ്ട് അങ്ങനെ ഒരുപാട് കാലം അവിടെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉമ്മയുടെ ഉദരത്തിലേക്ക് ഗർഭാശയത്തിലേക്ക് ഒരു കുഞ്ഞിൻ്റെ ഭൗതിക ജന്മം എടുക്കുന്ന സമയം രണ്ടാം ഘട്ടമാണ് അത് കഴിഞ്ഞ് ഭൂമിയിലെ പത്തെഴുപത് വർഷത്തെ ജീവിതം ഒരു എൺപത് വർഷം മാക്സിമം നൂറ് സെഞ്ചുറി കടിച്ച പിന്നെ കഴിഞ്ഞു എന്നാണ് ഡബിൾ സെഞ്ചുറി ദുനിയവ ആർക്കും കിട്ടുന്നില്ലല്ലോ ക്രിക്കറ്റ് ഫീൽഡിലെല്ലാം പറഞ്ഞു ജീവിതത്തിൽ ആയുസിലെ ഇല്ലല്ല ഡബിളൊന്നും ആർക്കും കിട്ടില്ല സിംഗിൾ കിട്ടിയത് തന്നെ വലിയ കാര്യം പത്രക്കാരൊക്കെ ഫോട്ടോ എടുത്ത് വിട്ടടങ്ങി ഞാൻ നൂറ് കഴിഞ്ഞു അത് കഴിഞ്ഞാൽ പോണം പോണം അത് നമ്മുടെ മൂന്നാമത്തെ ജീവിതമാണ് അത് കഴിഞ്ഞ് കബറിൽ വിശ്രമിക്കാൻ വേണ്ടി ചെന്ന് കിടക്കണം അത് വിശ്രമമാണ് അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായതിന്റെ ജീവിതത്തിന്റെ ഒരു പരിപ്രേക്ഷമാണ് അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു രൂപമാണ് കിടക്കണം ഒരുപാട് വർഷം ലോകം എന്നാണോ അള്ളാഹു നശിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ മഹാനാശം സംഭവിക്കുന്ന സമയം എന്ന് കുർത്താൻ പറഞ്ഞ ആ മഹാസംഭവം നടക്കുന്നത് വരെ ഖബറിൽ വിശ്വാസികൾ കിടക്കുന്ന മുഴുവൻ ആളുകളും വിശ്രമിക്കുകയാണ് അവർ വിശ്രമമാണ് ആ കാത്തിരിപ്പിന്റെ ശേഷമാണ് ഇസ്രാഫിഅലി വസ്സലാം ഊതുന്നത് അവിടെയാണ് നമ്മൾ പരലോകത്തേക്ക് പ്രവേശിപ്പിച്ചത് മരിക്കുകയോ ജീവിക്കുകയോ അനന്തമായ പറഞ്ഞ മരണമില്ലാത്ത ഒരു ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് ആ മഹായാത്രക്കിടയിലാണ് അതുകൊണ്ടാണ് അന്നൊരിക്കെ ഒരു ഈത്തപ്പന പായയിൽ അഷറഫ് ഹലത്തം കടന്നുറങ്ങി ഈത്തപ്പനയോലകൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശരീരത്തിൽ പാടുകൾ വീഴ്ത്തിയപ്പോൾ നമ്മുടെ തെങ്ങിന്റെ ഓല പോലെ അല്ലല്ലോ ഈത്തപ്പനയുടെ ഓലകൾ വളരെ ഹാർഡാണ് വളരെ ശക്തമാണ് വളരെ സോഫ്റ്റ് അല്ലല്ലോ അതിൻ്റെ ഒരു പായൽ കിടന്ന് റസൂലുള്ളാഹി അലൈഹി റസൂൽ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ കണ്ടപ്പോൾ എന്തിനാണ് അൾമർ നിങ്ങളെ കരയുന്നത് എന്ന് ചോദിച്ചു കിടക്കുന്ന ഈ ഈ പായയിൽ ഒരു വിരിപ്പ് വിരിച്ചു തരാൻ നിങ്ങൾ ഞങ്ങൾ അനുവദിക്കുന്നില്ലല്ലോ ഒരു വിരിപ്പ് അങ്ങ് ഞങ്ങളുടെ നേതാവ് അങ്ങേക്ക് എന്ത് വേണോ അത് ചെയ്തു തരാൻ ഞങ്ങൾ ഒരുക്കമാർ അങ്ങ് ഞങ്ങൾക്കൊരു വിരിപ്പ് വിരിച്ചു തരാനുള്ള അനുവാദം തന്നില്ലല്ലോ എന്നാൽ ഇതേ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പേർഷ്യയുടെയും റോമിൻ്റെയും ഭരണാധികാരികൾ സീസർമാരും കൈസർമാരും കിസറമാരും അവരുടെ കൊട്ടാരങ്ങൾ എന്തൊരു മനോഹരമാണ് അവരെന്തൊരാർഭാടത്തിലാണ് ജീവിക്കുന്നത് അത്രയൊന്നുമില്ലെങ്കിലും ഒരു വിരിപ്പ് വിരിച്ചു തരാൻ പോലും അങ്ങ് ഞങ്ങൾ അനുവദിക്കാറില്ലല്ലോ നബിയെ അങ്ങയുടെ ശരീരത്തിൽ ഈ ഓലയുടെ പാടുകൾ വീണത് കണ്ടെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നമ്മൾ ഈ വന്നവരല്ലല്ലോ ഞാൻ ഈ ലോകത്തേക്ക് വന്നതിന്റെ ഉദാഹരണം ഏതോ ഒരു ദീർഘയാത്ര പോകുന്ന വഴി യാത്രക്കാരൻ തണൽ വിരിക്കുന്ന ഒരു വൃക്ഷം കണ്ടപ്പോ ആ വൃക്ഷത്തിന്റെ താഴെപ്പ് നേരം വിശ്രമിച്ചു വിയർപ്പൊക്കെ വറ്റി ക്ഷീണൊക്കെ മാറി അയാൾക്ക് യാത്ര പോയേ പറ്റൂ ആ വൃക്ഷത്തിന്റെ തണലുകൾ ഒഴിവാക്കുകയും എന്നിട്ട് ആ ചൂടിൽ യാത്ര തുടരുകയും ചെയ്യുന്ന ഒരു യാത്രക്കാരനെ പോലെ നമ്മൾ അങ്ങനെയാണല്ലോ ആ നിഴലാണ് ഈ ലോകത്തെ എൻ്റെ ജീവിതം ഞാൻ ആഹ്റത്തിലേക്കുള്ള യാത്രയിലാണ് ആ യാത്രയിൽ ഒരൽപനേരം വിശ്രമിക്കാൻ വന്ന സ്ഥലമാണിത് നിങ്ങൾ സങ്കടപ്പെടണം അവർക്ക് അവർക്കല്ലാഹു ദുയാവ് കൊടുക്കുകയും നമുക്കല്ലാഹു ആഹ്റം തരികയുമാണെങ്കിൽ അതല്ലേ അമർ നോക്കുത്തമം എന്ന് പരിശുദ്ധ ജീവിതം എന്ന മഹാപ്രതിഭാസത്തിന്റെ ആശയം ഒരു ചെറിയ നക്ഷൻ വളരെ ചെറിയ സംക്ഷിപ്തമായി പഠിപ്പിച്ചു തരുന്ന ഒരു ഹദീസാണിത് ആ യാത്രയിൽ നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു ഒരുപാട് റമദാനുകൾ ഒരുപാട് ഒരുപാട് ബറാഅത്തിന്റെ രാവുകൾ മാസത്തിൻ്റെ അഷുറ ഇൻ്റെയും ദിനരാത്രങ്ങളെ പരിചയപ്പെട്ടു അതിൽ ഹജ്ജിന്റെ ദിവസങ്ങളെ പരിചയപ്പെട്ടു അതിൽ റജബും ഷബാനും ദുൽഹെജയും കടന്നുപോയി ആ യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങൾ നാം സന്ദർശിപ്പിച്ചു അതിൽ മക്കയുണ്ട് ഇറക്കി കൊടുത്തയച്ച പരിശുദ്ധമായ സ്വർഗലോകത്തിൽ നല്ല ആ പരിചയപ്പെട്ടു പോകുന്ന യാത്രയിൽ നാം എത്തിപ്പെട്ട പരിശുദ്ധങ്ങളായ സ്ഥലങ്ങളുണ്ട് വിശുദ്ധ മദീനയുണ്ട് മസ്ജിദുൽ അവിടെ

നിങ്ങൾക്ക് ബറക്കത്ത് അള്ളാഹു നൽകുന്ന ഒരു മാസം വന്നെത്തി എന്ന് അവസാനത്തിൽ പ്രഭാഷണം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് എത്രയാണോ ലഭ്യമായത് ആ ലഭ്യമായതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നു കാണുമ്പോഴാണ് ബറക്കത്ത് എന്ന് പറയാറ് നൂറ് രൂപയെ കയ്യിലുള്ളൂ പക്ഷെ ഒരായിരം രൂപക്ക് നടക്കേണ്ട സംഗതി ഈ നൂറ് രൂപ കൊണ്ട് നടന്നിട്ടുണ്ട് അത് ബറക്കത്താണ് നാലാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി ഒരു എട്ടു പത്ത് പേർ വന്ന് ഭക്ഷണം കഴിച്ചുപോയി അവരൊക്കെ വളരെ സാറ്റിസ്ഫൈഡ് അഹമ്മദില്ല ഈ ഭക്ഷണത്തിൽ ഒരൽപ്പം അതിൽ ഒരുപാട് നന്മകൾ ആ മാസത്തിൽ അള്ളാഹു ഒരു രാവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു ഒരു രാത്രി രാത്രി എന്ന് പറഞ്ഞാൽ രാവ് അള്ളാഹു അതിൽ നൽകിയിരിക്കുന്നു ഈ പ്രഭാഷണമൊക്കെ ചെയ്ത് റമലാനിലേക്ക് പ്രവേശിച്ചു ആദ്യത്തെയും രണ്ടാമത്തെയും പത്തുകൾ കഴിഞ്ഞു മൂന്നാമത്തെ പത്ത് അവസാനിക്കാൻ ഇനി മണിക്കൂറുകളാണ് ബാക്കി നിൽക്കുന്നത് ಈ ಪರಿಶುದ್ಧ ಮಾಸಂ ಯಾತ್ರೆ ಜೋಡಿತು ಹೋಗೆಯಾ